ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഇന്നത്തെ എവിക്ഷൻ്റെ ഒരു പ്രമോ വന്നിട്ടുണ്ട്. ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു അപ്സര എവിക്റ്റായി, അതുപോലെ തന്നെ ഇനി പോകാനുള്ളത് അൻസിബയാണ് എന്നുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ ഇന്ന് അൻസിബയുടെ എവിക്ഷൻ കാണിക്കുന്നുണ്ട്. അതിന് മുന്നേ എവിക്ഷൻ അല്ലെങ്കിൽ ഔട്ടായി എന്ന് പറയുന്നതിന് മുന്നേ തന്നെ ഋഷിയുടെയും അൻസിബയുടെയും ഒരു വീഡിയോ കാണിക്കുന്നുണ്ട്. അന്ന് ജാസ്മിനും ഗബ്രിയും നോമിനേഷനിൽ നിന്ന സമയത്തൊരു വീഡിയോ കാണിച്ചില്ല അവർ ഒരാൾ ഔട്ടാവുന്നതിന് മുമ്പ്. അതുപോലെ ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ വീഡിയോ കാണിക്കുന്നുണ്ടെന്ന് തോന്നുന്നു രണ്ടുപേരുടെയും. അത് കഴിഞ്ഞിട്ടാണ് പറയുന്നത് നിങ്ങളിൽ ഒരാളിന്ന് ഇവിടുന്ന് വിട പറയുകയാണ് എന്നുള്ളത്. ഋഷിയാണെങ്കിൽ അൻസിബ കൂളായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. കാരണം അൻസിബ എപ്പോൾ ആണെങ്കിലും നമ്മുടെ പ്രേക്ഷകർ നിൽക്കുന്ന അത്ര നിർത്തുന്ന അത്രയും നാൾ നിന്നാൽ മതി എന്നുള്ളൊരു മൈൻഡോട് കൂടിയാണ് അൻസിബ ഇതുവരെ നിന്നിട്ടുള്ളത്. ഋഷിക്ക് നല്ല വിഷമമുണ്ട്. ഋഷി കരയുന്നൊക്കെയുണ്ട്. കാരണം ഋഷീനെ ഒരു അനിയനെ പോലെയാണ് താൻ കാണുന്നതെന്ന് പലതവണ അൻസിബ അവിടെ പറയുകയുണ്ടായി. അതുപോലെ തന്നെ അവന് നല്ലതും ചീത്തയും എല്ലാം പറഞ്ഞ് തിരുത്തി കൊടുക്കുന്നതും അവൻ്റെ തെറ്റുകൾ മനസ്സിലാക്കി കൊടുക്കുന്നതൊക്കെ അൻസിബയായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഋഷിക്ക് ഒത്തിരി വിഷമമായിട്ടുണ്ട്. അങ്ങനെ അൻസിബയും ഈ ആഴ്ച ഔട്ടാവുകയാണ്. അൻസിബ ഔട്ടാവാൻ ഇപ്പം ഔട്ടാവേണ്ട ആളല്ലായിരുന്നു. അത് തന്നെയാണ് എനിക്ക് ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു, അതുപോലെ തന്നെയാണ് എനിക്കിപ്പോഴും പറയാനുള്ളത്. ഒരു ഒന്നോ രണ്ടോ വീക്കും കൂടിയൊക്കെ നിൽക്കാനുള്ളൊരു ഇത് അൻസിബയ്ക്കുണ്ട്. കാരണം 2 ദിവസമായിട്ട് അൻസിബ നല്ലോണം എല്ലാവരോടും പ്രതികരിച്ച് തുടങ്ങി, അല്ലെങ്കിൽ പറയാനുള്ളത് മുഖത്ത് നോക്കി പറഞ്ഞു തുടങ്ങിയൊരു ഇത് വന്നതേ ഉള്ളൂ. അപ്പോഴത്തേക്കും അൻസിബ ഔട്ടായി. എന്തോ ആവട്ടെ, പ്രേക്ഷകരുടെ വിധി പ്രകാരം എന്ന് എടുത്ത് എടുത്ത് പറയുമ്പോൾ നമ്മളത് വിശ്വസിച്ചല്ലേ പറ്റൂ. അപ്പോൾ പിന്നെ അങ്ങനെ തന്നെ നടക്കട്ടെ.